ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ജിലേബി റെസിപ്പി കണ്ടാലോ? എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വേഗം കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു മണിക്കൂറോളം കുതിർത്താൻ വെക്കാം. ഇതേ കണ്ടില്ലേ, നന്നായി കഴുകി വൃത്തിയാക്കി കുതിർത്തി വെച്ച ഉഴുന്ന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഓവർ വെള്ളം ചേർത്തരുത് കേട്ടോ. അത് ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതിനുശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് രണ്ട് സ്പൂണോളം അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈസി പണിയാണ് കേട്ടോ, അത്ര പണിയൊന്നും നമുക്ക് വരുന്നില്ല. അതിനുശേഷം നന്നായി ഇളക്കിയതിന് ശേഷം അതിൽ ഒരു തരി പോലും കാണരുത് കേട്ടോ, അങ്ങനെ വേണം നമ്മൾ ഇളക്കാൻ. ഇനി നമുക്കതിലേക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. അതിൽ ഞാൻ റെഡ് കളർ ഇതുപോലെ ആക്കി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ ആഡ് ചെയ്യണ്ട, അത്ര നല്ലതൊന്നുമല്ല. ഇനി നമുക്ക് ജിലേബിയുടെ ഷേപ്പാക്കാൻ വേണ്ടി ഞാനിവിടെ കോൺ കവർ യൂസ് ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് പാൽ കവർ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഫില്ലിങ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതേ ഇതിന്റെ തലപ്പ് കൂടി ഒന്ന് വെട്ടിക്കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ അത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ എല്ലാ ജിലേബീസും ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ മറക്കല്ലേ. ദേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു മൊരുമൊരാന്നായി കഴിഞ്ഞാൽ നമുക്കതിനെ കോരി മാറ്റാം. അപ്പുറത്ത് നമുക്ക് പഞ്ചസാരയും രണ്ട് ഏലക്കായ കൂടി നന്നായി തിളപ്പിച്ചൊരു സിറ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ദേ ഇതെല്ലാം കോരിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് അത്ര കുതിരണ്ട, ഇത്തിരി അതിലേക്കൊന്ന് ആ പാനി പിടിക്കുന്ന വരെ നമ്മളതിലിട്ട് കൊടുത്ത് കോരി മാറ്റാം. അതുപോലെ ഞാൻ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് ടേസ്റ്റ്, അതേ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്യൂ കേട്ടോ. ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.